എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അങ്ങനെ ലക്ഷ്മിയമ്മയോട് മഹേശ്വരൻ പറയാണ്, അതെ ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിച്ചുകൂടാ, അതുപോലെ തന്നെയാണ് അവള് ആ ഗാഥയെന്ന് പറഞ്ഞ് അവളെ എന്ത് വിശ്വസിച്ച അവളെ നന്ദ കയറ്റി പാർപ്പിച്ചിരിക്കുന്നു ചോദിക്കാം. ഇത് കേട്ട ലക്ഷ്മിയമ്മ പറഞ്ഞു, അവളെ കണ്ടിട്ട് എനിക്കൊരു പാവാന്നാ തോന്നുന്നേ. ഇതൊക്കെ പറയും ഇവറ്റകളൊക്കെ വന്നിട്ട് പിന്നെ എന്തൊക്കെ പൊല്ലാപ്പുകളാ വീട്ടിലുണ്ടാക്കണേന്നറിയാവോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ അതൊന്നോർത്ത് മഹേശ്വരൻ ഏട്ടൻ പേടിക്കണ്ട. ഇനിയിപ്പം മഹേശ്വരേട്ടനെ കുറിച്ച് ഇനി വേറൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അങ്ങേര് പറഞ്ഞു, അതെ ഇങ്ങനെയൊക്കെ പറയും നീ, പിന്നീട് ചിലപ്പോ അവ അവറ്റകൾ എന്ത് ചെയ്യുന്നറിയാവോ, അവറ്റകൾ പറയും ഈ ബന്ധം പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഈ തറവാട് തന്നെ അങ്ങോട്ട് ചോദിക്കും, അവരുടെ പേരിൽ എഴുതി കൊടുക്കണമെന്ന്. അങ്ങനെയൊക്കെ സംഭവിക്കും നിൽക്കണം, അങ്ങനെയൊക്കെ സംഭവിക്കും ലക്ഷ്മി, നീ ഉദ്ദേശിച്ച പോലെ അല്ല കാര്യങ്ങളെന്ന് പറയാം. എന്റെ ഭഗവാനെ, അതാ ഞാൻ പറഞ്ഞേ അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പായിക്കണം. ഒരു കാരണവശാലും അവള് നിർത്തിക്കൂടാ. അവളവിടെ നിന്നിട്ട് ഇനി എന്തൊക്കെ പറഞ്ഞു വരുത്താൻ പോകുന്നറിയാവോ. ഒരുപക്ഷെ അവൾ ഈ വീട്ടിലെ അംഗമാന്ന് തന്നെ വേണമെങ്കിൽ പറയും. അതുകൊണ്ട് നീ ആ നന്ദയോട് പറഞ്ഞിട്ട് അവളെ ഇവിടുന്ന് പുറത്താക്കണമെന്ന് പറയാം. ഉം ശരി, ഞാൻ പറഞ്ഞു നോക്കാം നന്ദമോളോട്. നന്ദമോള് പക്ഷെ അനുസരിക്കുമെന്ന് അറിയത്തില്ല. മഹേശ്വരൻ പറഞ്ഞ് അവളെ കൊണ്ട് നീ അങ്ങോട്ട് അനുസരിപ്പിക്കണമെന്ന് പറയാ. അങ്ങനെ ലക്ഷ്മിയമ്മ വെട്ടിപ്പെട്ടു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നേ നന്ദ ആകപ്പാടെ അസ്വസ്ഥയായിട്ടിരിക്കുക. ഗാഥയുടെ കാര്യം ഓർത്തിട്ട് സമാധാനക്കേട്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പാവം ഗാഥ, അവളെ രക്ഷിച്ചേ പറ്റുള്ളൂ എങ്ങനെ ബാലാജിയുടെ പിടിയിൽ നിന്നും. ഈ സമയത്ത് വാവച്ചനാണെങ്കിൽ ഗൗതമനെ കാണാനായിട്ട് ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അല്ല എന്താ വാവച്ച പതിവില്ലാതെ ഈ വഴിന്ന് ചോദിക്കണം. അല്ല എനിക്ക് സാറിനെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വന്നാന്ന് പറയണേ. അല്ല എന്നെ കാണാനോ? എന്നെ കണ്ടിട്ട് എന്താ ആവശ്യമുള്ളത്? അതെ സാറിന് അവിടുത്തെ കാര്യങ്ങളൊക്കെ വല്ല അറിയാവോ? ഒരു ഗാഥയെന്ന് പറഞ്ഞൊരു പെണ്ണ് വന്നിട്ടുണ്ടല്ലോ അവിടെ. ഉണ്ട്. ഹ അവളത്ര നല്ല പെണ്ണൊന്നും അല്ല, അവളെ കുറിച്ച് ചെമ്പമേട്ടി പറയുന്ന കാര്യങ്ങളും അത്ര നല്ലതൊന്നും അല്ലെന്ന് പറയാ. അല്ല ഇതൊക്കെ എങ്ങനെ വാവച്ചനറിയാം? ഞാൻ അവളെ കുറിച്ച് അന്വേഷിച്ചാലും സാറേ എന്ന് പറയണം. അവളുണ്ടല്ലോ ഒരു വല്ലാത്ത പെണ്ണ് പെൺകുട്ടി തന്നെയാ. അത് മാത്രമല്ല നന്ദ അവളെ കൂട്ടിക്കൊണ്ട് വന്നതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളും ഉണ്ടെന്ന് പറയാം. ആ ബാലാജി എന്ന് പറഞ്ഞൊരു ഗുണ്ടയുണ്ട് അവിടെ, അവനെ വെല്ലുവിളിച്ചിട്ടാ നന്ദ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നെ, അതറിയാവോന്ന് ചോദിക്കുവാണ്. ബാലാജി സാറ് ഉദ്ദേശിക്കുന്ന പോലെയല്ല, അവൻ കൊടും ക്രിമിനലാ സാറേ എന്ന് പറയാണ്. അല്ല ഗാഥയെ രക്ഷിച്ച് അങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ നന്ദയും ഗാഥയായിട്ട് ഇത്ര അടുക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണില്ലേ വാവച്ച, അതെന്താന്ന് ചോദിക്കുവാണ്. ഈ ചോദ്യം കേട്ട് ആദ്യം വാവച്ചനൊന്ന് ഞെട്ടി. പിന്നീട് വാവച്ചൻ പറഞ്ഞു, അത് സാറേ പണ്ട് ചെമ്പമ്പേട്ടി വന്ന സമയത്ത് നന്ദേനെയും കൂടെ നന്ദയും പിങ്കി അവരെല്ലാരെയും കൂടെ അങ്ങനെ ഊരി ചുറ്റാനായിട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ കാണിച്ച് നടക്കുന്ന സമയത്താണ് അവിടെ വെച്ച് ഗാഥനെ പരിചയപ്പെടുത്തുന്നത്. ബാലാജിയുടെ പിടിയിൽ നിന്നും ഗാഥനെ രക്ഷിച്ചത് നന്ദയാണ്. അങ്ങനെയുള്ള ആ ബന്ധവാ പിന്നീട് ഇപ്പൊ അവിടം വരെ എത്തിച്ചു വെച്ചേക്കെന്ന് പറയാണ്. ഒരു കാരണവശാലും ബാലാജി സഹിക്കില്ല.
ഗാഥയാണ് അവിടെയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഇല്ലാതാക്കാൻ വരെ ശ്രമിക്കൂന്ന് പറയണം. പിന്നെ ആ നല്ല കഥയായിപ്പോയി. ഈ എ സി പിയുടെ ഭാര്യനെ തട്ടിക്കൊണ്ടു പോകാൻ മാത്രം അയാൾക്ക് അത്ര ചങ്കൂറ്റം ഉണ്ടോന്ന് ചോദിക്കുക. സാറേ സാറിന് അറിയത്തില്ലാഞ്ഞിട്ടാ, അത് നടന്നു കഴിഞ്ഞെന്ന് പറയണം. നടന്നു കഴിഞ്ഞു എന്ന് നീ എന്തൊക്കെയാ വാവച്ച പറയണേന്ന് ചോദിക്കണം. ഞാൻ പറഞ്ഞ ശരിയാ ഗൗതം സാറേ, അവൾ തട്ടിക്കൊണ്ട് പോയിരുന്നു. സാറിനറിയാവോ, ആ ഗാഥേനെ കൊണ്ട് അങ്ങ് വീട്ടിലേക്ക് ഒരു ദിവസം കയറി വന്നില്ലേ, അന്ന് അന്ന് ബാലാജി അവളെ കോളേജിന്റെ പരിസരം തട്ടിക്കൊണ്ട് പോയിരുന്നു. തലനാരിഴയ്ക്കല്ലേ അവള് രക്ഷപ്പെട്ടേന്ന് ചോദിക്കണം. ഇത് ആ ആദ്യമായിട്ട് കേൾക്കുമായിരുന്നു ഗൗതം. ഗൗതമിനോട് നന്ദ ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. ഇത് കേട്ട വാവച്ചനോട് സത്യമാണോ വാവച്ചൻ നീ പറയണേന്ന് ചോദിക്കും. സാറേ ഞാൻ എന്തിനാ കള്ളം പറയണേ, അതാ ഞാൻ പറഞ്ഞ ആ വാവച്ചൻ എന്തിനും അല്ല വാവച്ചനല്ല ആ ബാലാജി എന്തിനും മടിക്കാത്തവനാ. അവൻ ഇതല്ല ഇതിനേക്കാളും വലിയ ദ്രോഹങ്ങൾ വരെ ചെയ്യും. ആ ഗാഥനെ അങ്ങോട്ട് വിട്ടുകൊടുക്കുന്നല്ലേ നല്ലത്. അവൾ അവളുടെ പണി നോക്കി പോട്ടെ, വെറുതെ എന്തിനാ സാറേ വഴിയെ കിടക്കുന്ന വയ്യാവലിയിൽ അങ്ങോട്ട് തലയിലെടുത്ത് വെക്കുന്നേ. ഓ ഞാൻ ഓർത്തോണ്ടിരുന്നേ സാറ് എന്നോട് ഈ നന്ദമുളി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുന്ന, സാറ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലേ, എന്ത് പറയാനെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വാവച്ചനോട് ചോദിച്ചു ഗൗതം, അല്ല നിനക്കെങ്ങനെയാ വാവച്ച കൃത്യം ബാലാജിയാന്ന് അറിയാവുന്നേ? പിന്നെ ബാലാജി വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു നന്ദേനെ, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായത്. പോരാത്തേന് ബാലാജിയുടെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നാട്ടിൽ മൊത്തം പാട്ടല്ലേന്ന് ചോദിക്കണം. അങ്ങനെയാണ് ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്ന് അറിയണമെന്ന് പറയണം. വാവച്ചൻ പറഞ്ഞു, എന്താ സാറേ കൂടുതൽ അറിയാനൊന്നുമില്ല, വാവ ഈ വാവച്ചൻ പറയുന്നത് തന്നെ സാറിന് വിശ്വസിക്കാം. ബാലാജിയെ കുറിച്ച് സാറിന് അവിടെ ചോദിച്ചു നോക്കി അറിയാം കാര്യങ്ങളൊക്കെയെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആ പടം അസ്വസ്ഥപ്പെട്ട ഗൗതം വീട്ടിലേക്ക് വരുന്നേ. പിന്നീട് നന്ദ മുറിയിൽ ഇങ്ങനെ ഗാഥനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതം അങ്ങോട്ട് കയറി വരുന്നത്. ഗൗതം എന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ നന്ദ ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്, എന്താണെങ്കിൽ എന്നോട് പറ, എന്നോട് പറയാൻ പറ്റാത്ത വല്ല കാര്യമാണെന്ന് ചോദിക്കുക. ഏയ് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സാറിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. ആ പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നു. എന്താ? കഴിഞ്ഞ ദിവസം നന്ദ കോളേജിൽ പോയില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാഥേനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്ന ദിവസം. അല്ല അതെന്താ സാർ അങ്ങനെ ചോദിച്ചേ? ഞാൻ നിങ്ങളുടെ പ്രിൻസിപ്പാളിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു സെമിനാർ വെക്കുന്ന കാര്യം പറഞ്ഞ്, ഈ നാർക്കോട്ടിക്സിന്റെ, അപ്പൊ ആ സെമിനാർ വെക്കുന്ന കാര്യം പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്താണ് പ്രിൻസിപ്പള് നന്ദ അങ്ങോട്ട് ചെന്നിട്ടില്ല, നന്ദയുടെ കയ്യിൽ കുറച്ച് പേപ്പേഴ്സ് കൊടുത്തു വിടാണ്ടായിരുന്നു, നന്ദ വന്നിട്ടില്ല എന്നറിയണേ. അപ്പൊ അത് സാറിനോട് പറഞ്ഞു. അപ്പൊ നന്ദ അന്ന് എങ്ങോട്ടാ പോയെന്ന് ചോദിക്കണം. നന്ദ പതുങ്ങി. എനിക്ക് മനസ്സിലായ നന്ദ, അന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ സ്ഥലത്തില്ലായിരുന്നില്ലേ, നിന്നെ ബാലാജിയുടെ ആൾക്കാർ തട്ടിക്കൊണ്ട് പോയായിരുന്നില്ലേ ചോദിക്കണം. ഇത് കേട്ട നന്ദയിലൊരു ഞെട്ടലുണ്ടായി. ഗൗതം പറഞ്ഞു, ഞാനൊരു പോലീസ് ഓഫീസറല്ലേ, ഞാനിതെങ്ങനെ അറിയുന്നതായിരിക്കും, എന്നോട് എന്തേലും കള്ളത്തരം പറഞ്ഞ് നിനക്ക് അധികം നാൾ പിടിച്ചിരിക്കാൻ പറ്റുമോ നന്ദ? അതുകൊണ്ട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ? നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള വയ്യാവേലികളിൽ പോയി ചാടല്ലെന്ന്. നിനക്ക് എന്തിന്റെ കേടാ നന്ദേന്ന് ചോദിക്കണം. അത് സാർ ഞാൻ കൂടുതലൊന്നും പറയണ്ട, അവന്മാരൊക്കെ മയക്കുമരുന്നും അങ്ങനെയുള്ള പല പല ബിസിനസ്സുമായിട്ട് നടക്കുന്നവന്മാരാ. എന്താ എപ്പോഴാ എന്താ ഒന്നും പറയുന്നേ ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം നമ്മൾ സൂക്ഷിക്കണം. ഏതോ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് വെറുതെ എന്തിനാ നന്ദ നീ നിന്റെ ജീവിതം ഇല്ലാതാക്കുന്നേ? അല്ലെങ്കിലും അതെ, നിനക്കിതൊക്കെ ത്രില്ലായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഇതെന്റെ കുടുംബമാണ്. നിനക്ക് എന്നോടെങ്കിലും ഈ സത്യങ്ങളൊന്നും തുറന്നു പറയായിരുന്നു.
അത് ഗൗതം സാറേ, ഗൗതം സാർ അല്ലേ തന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നൂറുകൂട്ടം ടെൻഷൻ അടിച്ച് നടക്കുമല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തിനാ ഇതും കൂടെ പറഞ്ഞ് ഇനിയിപ്പം സാറിനെ വെറുതെ വേദനിപ്പിക്കുന്നേ, അതോർത്താ ഞാൻ പറയാത്തേന്ന് പറഞ്ഞു. ഓ അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഞാനൊന്നും അറിയണ്ട, അങ്ങനെ അതുകൊണ്ടിപ്പം ഞാൻ അറിഞ്ഞില്ലോ അല്ലേന്ന് ചോദിക്കണം. അതല്ല, ആ സമയത്ത് സാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സാറിന് ഭയങ്കര ബുദ്ധിമുട്ടാവും. സാർ ഇനിയിപ്പം അന്വേഷിച്ചു പോകും. അത് മാത്രമല്ല എ സി പിയുടെ ഭാര്യയെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറിന് നാണക്കേടല്ലേന്ന് ചോദിക്കുക. ആരാ നാണക്കേടാന്ന് നന്ദയോട് പറഞ്ഞേ? എനിക്കൊരു നാണക്കേടുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ട് ഞാൻ അന്വേഷിച്ചിറങ്ങില്ലേ? ഞാൻ പിന്നെ എന്തിനാ പോലീസുകാരനായെന്നും പറഞ്ഞിരിക്കുന്നത്? വെറുതെ കിട്ടിയ യൂണിഫോം ഒന്നും അല്ലല്ലോ എനിക്കിത്. ഏ എന്റെ കഴിവിന് കിട്ടിയ അംഗീകാരമല്ലേ? അതുകൊണ്ട് നന്ദ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. എനിക്ക് മനസ്സിലായി ഇപ്പം ഞാൻ നന്ദയുടെ ആരുമല്ല, നന്ദയ്ക്ക് അങ്ങനെ ഒരു ഫീൽ അല്ലേന്ന് ചോദിക്കുകയാണ്. ഗൗതം സാർ ഇങ്ങനെ പറയരുത്, സാരമില്ല, ഒരു കാര്യം ചെയ്യാം, ബാലാജിക്കെതിരെ ഞാൻ കംപ്ലൈന്റ് എടുത്തോളാം, നന്ദ വന്ന് മൊഴി തന്നാ മതി എന്ന് പറയാണ്. അപ്പൊ ഇതാരാ ചെയ്തതെന്ന് നന്ദയോട് ചോദിച്ചും ബാലാജി എന്ന് നന്ദയും പറഞ്ഞു. നന്ദയ്ക്ക് നന്ദയുടെ ഉള്ളിലെ ബാലാജി എന്നൊരു ചിന്തയുണ്ടായിരുന്നു. മഹേശ്വരനെ ചേച്ചിയെന്ന് ഒരിക്കൽ ഒരു ചിന്ത പോലും നന്ദയുടെ ഉള്ളിൽ ഉണ്ടാകുന്നില്ല. പിന്നീട് ഗൗതം അങ്ങ് പോയി കഴിഞ്ഞപ്പോ നന്ദ മനസ്സിൽ കരുതുക, എന്റെ ഭഗവാനെ പെട്ടല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനിയിപ്പോ താൻ പോയി മൊഴി കൊടുക്കണം, ചിലപ്പം പോയി ഗാഥനെ കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് സത്യങ്ങളൊക്കെ ഗൗതം സാർ അറിയും. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ താളം തന്നെ തെറ്റും. ഒരു കാരണവശാലും സാറ് പെട്ടെന്ന് ഈ കാര്യങ്ങളൊന്നും അറിയരുത്. എന്ത് ചെയ്യണം, എന്തേലും പോംവഴി കണ്ടെത്തിയാൽ മതിയെന്ന് നന്ദയുടെ മനസ്സിലിരുന്ന് പറ നന്ദയുടെ മനസ്സ് പറയാണ്. പിന്നീട് കാണിക്കുന്ന ഗാഥ ഹാളിലേക്ക് വരികയാണ്. ഈ സമയത്ത് മോഹിനിക്കുള്ള ചായയൊക്കെ ആയിട്ട് പവിത്ര അങ്ങോട്ട് വന്നു. ആ രാവിലെ തന്നെ ചായയൊക്കെ എടുത്തല്ലോ എന്ന് പറയണ. എങ്ങനെയുണ്ട് എന്റെ ചായ ഒന്ന് കുടിച്ചു നോക്കിയാ. ഉം കൊള്ളാം, തരക്കേടില്ലെന്ന് പറയണ. ഗാഥ വന്നിട്ട് ചോദിച്ചു, അല്ല ചെറിയമ്മേ, ഞാൻ എന്ത് ജോലി ഇവിടെ ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. ഓ അല്ല, നീ വീട്ടിൽ എന്ത് ജോലിയാ ചെയ്യുന്നേ? അല്ല രാവിലെ എഴുന്നേറ്റ് ഞാൻ മുറ്റമൊക്കെ അടിച്ചു വരും, അന്ന് അത് തന്നെ ഇവിടെ അങ്ങോട്ട് ചെയ്താൽ മതി. പറഞ്ഞു കേട്ടല്ലോ, മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ട് പിന്നെ അടുത്ത ജോലി ചെയ്യണം. അങ്ങനെ ഈ വീട്ടിലെ ഓരോ ജോലികളും കണ്ടറിഞ്ഞ് ചെയ്യണമെന്ന് പറയാം. ഗാഥ അങ്ങോട്ട് പോവാണ്. പിന്നീട് ഗാഥ ആദ്യം മുറ്റമടിച്ച് വാരി, പിന്നീട് തുണിയെല്ലാം കൊണ്ട് കഴുകാനിട്ടു, മടക്കി വെച്ചു. അങ്ങനെ ഓരോ ജോലികളും അങ്ങ് തുടങ്ങ ചെയ്യുവാണ്. ഈ സമയത്ത് പവിത്ര കൊണ്ട് മോഹിനിയോട് പറഞ്ഞു, ഉം കൊള്ളാം, അസലായിട്ടുണ്ടമ്മേ, ഞാൻ ഇനി ഫ്രീ ആയി, എനിക്കൊരു ജോലി ഇല്ലെന്ന് പറയാം. ആര് പറഞ്ഞാൽ നിനക്ക് ജോലിയില്ലെന്ന്? നിനക്കുള്ള ജോലി ഞാൻ തരാം, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് പവിത്രനെ കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന മഹേശന്റെ അടുത്തേക്ക് വാവച്ചൻ വരുവാണ്. അപ്പം മഹേശൻ വാവച്ചനെ കണ്ടു ചോദിച്ചു, എന്താ നീ ഇത്ര രാവിലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഒരു പ്രശ്നമില്ല സാറേ, ഞാൻ മെഡിക്കൽ കോളേജിൽ എൻ്റെ ഒരു കുഞ്ഞമ്മയുടെ മോള് കിടപ്പുണ്ട്, കാണാൻ വേണ്ടി വന്നാ. അപ്പൊ സാറിനെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി ഇങ്ങോട്ട് കയറിയതാന്ന് പറയും. എൻ്റെ ഉള്ളൊന്ന് കാളി, നിന്നെ കാണുമ്പോൾ തന്നെ എനിക്കിപ്പോ പേടിയാ, സത്യങ്ങളെല്ലാം ഇവിടെ ആരും അറിഞ്ഞോ ഇല്ലയോ എന്നൊക്കെ. സാറാന്ന് ഓർത്ത് വിഷമിക്കണ്ടെന്നേ, സത്യങ്ങളൊന്നും ആരും ഒരു കാരണവശാലും അറിയാൻ പോകുന്നില്ല. എന്റെ സാറേ, നമ്മളങ്ങനെ പേടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിച്ചിരിക്കാൻ മാത്രം സമയം കാണുള്ളൂ. എന്നാലും അതല്ല വാവച്ച, നിനക്കറിയാലോ ഗൗതം അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തൊക്കെയാ നടക്കാൻ പോണേന്ന്. അതുകൊണ്ട് ഒരു കാരണവശാലും ഗൗതം ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് പറയാണ്.
അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഗതികളെല്ലാം പണികളെല്ലാം പാളൂന്ന് പറയാ. അതോർത്ത് സാറ് വിഷമിക്കണ്ട കേട്ടോ. ഇനിയിപ്പം നന്ദമോളുടെ കാര്യം കഴിഞ്ഞ ദിവസം തട്ടിക്കൊണ്ടു പോയില്ലേ, അത് ബാലാജിയാന്ന് ഞാൻ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട് ഗൗതം സാറിനെ. പിന്നെ അതുകൊണ്ട് ഇനിയിപ്പോ സാറിന്റെ നേർക്ക് ഒരു സംശയത്തിന് നേരിട്ട് പോലും വരത്തില്ല എന്ന് പറയാം. പക്ഷെ ഗൗതത്തിനെ നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ, എന്തേലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് അന്വേഷിച്ചിറങ്ങും. അങ്ങനെ വന്നെങ്കിൽ പ്രതിസ്ഥാനത്ത് ഞാനാ നിൽക്കുന്നെങ്കിൽ അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല വാവച്ചാന്ന് പറയണേ. സാറ് വേദനിക്കണ്ടെന്നേ, അങ്ങനെ ഒരു കുഴപ്പമുണ്ടാവില്ല, ഈ വാവച്ചനല്ലേ. പിന്നെ ഓരോന്നും വരുമെന്നും പ്രതീക്ഷിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാൽ മാത്രം മതി, സാറ് ധൈര്യമായിട്ടിരിക്കുക എന്ന് മഹേശ്വരനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മിയമ്മ ഇങ്ങോട്ട് വരുന്നത്. ആഹാ, ഇത് വാവച്ചനത് എപ്പോ വന്നെന്ന് ചോദിക്കണം. ഞാൻ ഇച്ചിരി സമയമുള്ളൂ, എന്നിട്ട് എന്നെ അകത്തേക്ക് കയറി വരാത്തെ. അല്ല ഞാൻ സാറുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നു. ഉം വാ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് പറയണം. ഏ വേണ്ട ലക്ഷ്മിയമ്മ, ഇപ്പൊ തന്നെ ലേറ്റായി, ഇനിയിപ്പം ഇപ്പോഴൊരു ബസ് കിട്ടിയാലോ പെട്ടെന്ന് അവിടെ എത്താൻ പറ്റുള്ളൂ പറയണം. അല്ല ഞാൻ തന്ന മോയൽ കുഞ്ഞുങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു ചോദിക്കണം. അതിനൊന്നും ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട്. അതെ എന്റെ സംസാരശേഷിയൊക്കെ ഇപ്പൊ അവർക്കറിയാൻ തോന്നുന്നു, ഭയങ്കര സ്നേഹം എന്നോട്. പിന്നീട് അതെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ക്യാരറ്റൊക്കെ കഴിക്കാൻ കൊടുക്കണമെന്ന് വാവച്ചൻ പറയാ. ക്യാരറ്റ് കൊടുക്കണമില്ല, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല വാവച്ച, കുഴപ്പമില്ല ഞാൻ പിന്നെ കൊടുത്തോളാന്ന് പറയണം. ഉം ശരി അന്ന് ഞാൻ ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് വാവച്ചൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മഹേശനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നിർത്തിയാൽ മഹേശൻ നിൽക്കുവോ, ആകെപ്പാടെ പെട്ടു. ഗൗതമിന് എന്തെങ്കിലും സംശയം തോന്നിയാ അതോടുകൂടി തീർന്നു. അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന പവിത്ര വന്ന് മോഹിനിയോട് പറഞ്ഞ, അതേ നന്ദേച്ചി പോയെന്ന് പറയാണ്. നന്ദ പോയോ? ഇത്ര നേരത്തെ പോയോ? പോയെന്ന് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്ന ഓട്ടോറിക്ഷ കയറി പോകുന്നേ കണ്ടു. നല്ല സമയം, ഇനി വേണം നമുക്ക് ആ ഗാഥേനെ ഇവിടുന്ന് തുരത്താനെന്ന് പറയാ. അവളെ കൊണ്ട് പണിയെടുപ്പിച്ച് നമുക്കൂടും തുരത്തണം. ഈ സമയത്ത് പിങ്കി അങ്ങോട്ട് വന്നു. അല്ല പിങ്കി മോളെ, ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു ചോദിക്കണം. അല്ല ചെറിയമ്മേ, അങ്ങനെയൊന്നും പെട്ടെന്ന് അവള് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. പണിയെടുപ്പിച്ചോണ്ടൊന്നും അവള് പോകത്തില്ല. അവളുടെ കട്ട സപ്പോർട്ടുമായിട്ട് നന്ദയുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ആ വഴി നോക്കിയിട്ട് കാര്യമില്ല. ആദ്യം നമുക്ക് അവളെ അവിടെ നിന്ന് അടിച്ചിറക്കി വിടണമെങ്കിൽ ലക്ഷ്മിയമ്മേനെ പിടിച്ചിട്ടേ കാര്യമുള്ളൂ. അല്ല ലക്ഷ്മിയമ്മേനെ എന്തിനാ പിടിക്കണേ? ലക്ഷ്മിയമ്മേനെ നന്ദേനെ തമ്മിൽ തെറ്റിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഗാഥനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ പിങ്കി തന്റെ കുതന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കാൻ തുടങ്ങുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.